കാട്ടകത്ത് കുടുംബ സഹകരണ സമിതിയും മോഡേൺ ആശുപത്രിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ കാട്ടകത്ത് കുടുംബ സഹകരണ സമിതിയും മോഡേൺ ആശുപത്രിയും സംയുക്തമായി പത്താഴക്കാട് മദ്രസ ഹാളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് നവാസ് കാട്ടകത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്നുള്ള വാക്കുകൾ അത് തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ നിന്നും അതുപോലെ ഈ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലായിരിക്കണം. അത്തരത്തിലുള്ള പരിപാടികളാണ് അതിൻ്റെ ഉദ്ദേശം. അത് അത് തന്നെയാണ്. കാരണം കഴിഞ്ഞ തലമുറയിലേക്കാൾ ഈ തലമുറയിൽ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. കാരണം സാഹചര്യങ്ങളുടെ അനുസരിച്ചുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ നാം കഴിക്കുന്ന ഭക്ഷണവും അതോനോ അത് അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ രോഗ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതിന് മോഡേൺ ഹോസ്പിറ്റൽ പോലുള്ള ശുശ്രൂഷാ കേന്ദ്രങ്ങൾ, ആരോഗ്യ ശുശ്രൂഷാ കേന്ദ്രങ്ങളൊക്കെ തന്നെ ആ ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ എം ഇ എസിൻ്റെ താലൂക്ക് കമ്മിറ്റിയിൽ ആഭിമുഖ്യത്തിൽ ഇവരുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ട് ഞങ്ങൾ നടത്തുകയുണ്ടായി.
സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണവും മരുന്ന് വിതരണവും ഷഫീർ പെരിഞ്ഞനം നിർവഹിച്ചു. ക്യാമ്പിൽ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് അബില നിർവഹിച്ചു.
ആണ് കൂടുതലും എല്ലാവരുടെയും മനസ്സിൽ കൂടി കടന്നു പോകുന്നത്. ക്യാൻസറിന്റെ ചിഹ്നം എന്താണെന്ന് അറിയാമോ ആർക്കെങ്കിലും? ഒരു ഞണ്ടിനെ കാണിച്ചിട്ടുള്ള ചിഹ്നമാണ് ക്യാൻസറിന്റെ, അല്ലേ? അതായത് ഒരിക്കൽ കടിച്ചാൽ ഒരിക്കലും പിടിവിടാത്തൊരു ഞണ്ട് എന്നാണ് അതിൻ്റെ ഉള്ളിൽ കാണിച്ചിരിക്കുന്നത്. പക്ഷെ അത് മാറ്റി ചിന്തിക്കേണ്ട ഒരു കാലമായിപ്പോൾ നമുക്കത് കുറച്ചും കൂടെ മാറ്റി ചിന്തിക്കാം. അതിന് കാരണം ക്യാൻസറിന്റെ മുമ്പിൽ രണ്ട് തരം മനുഷ്യരാണുള്ളത്. ഒന്ന് ക്യാൻസർ വന്നവരും ക്യാൻസർ വരാൻ സാധ്യത ഉള്ളവരും. അതിനർത്ഥം നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ക്യാൻസർ വരാം. കുറച്ചുകൂടി സ്പഷ്ടമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ ആയി തയ്യാറെടുക്കുന്ന, ക്യാൻസർ വരാൻ വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന കോശങ്ങളുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ആ കോശങ്ങൾക്ക് ചെറിയൊരു സഹായം കിട്ടിയാൽ മതി. അത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്മോക്കിംഗ്, പുകവലി, ആൽക്കഹോളിസം, മദ്യപാനം.
ഡോക്ടർ കിഷോർ കുമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഉദ്ദേശത്തോടു കൂടി തന്നെ അതിനെ വിലയിരുത്തിയെടുക്കണം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ലോക ആരോഗ്യ ഭൂപടത്തിൽ നമ്മൾ വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ്. അതിൻ്റെ ഒരു കാരണം കൃത്യമായ ഇടപെടലുകൾ, അത് ജനങ്ങളുടെ ഇടയിൽ നിന്നായാലും ഗവൺമെൻറ്റിൻ്റെ ഇടയിൽ നിന്നായാലും ആരോഗ്യ പ്രവർത്തകരുടെ ഇടയിൽ നിന്നായാലും നല്ല രീതിയിലുള്ള ഒരു സമീപനം നമ്മൾ ഈ കാര്യത്തിൽ മറ്റു എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഒരു ആരോഗ്യ പ്രശ്നം വന്നാൽ നമ്മൾ ഒന്നിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കോവിഡ് മഹാമാരി കാലത്തും അതുപോലെ തന്നെ ഫ്ലഡ് റിലീഫ് സമയങ്ങളിലും വയനാട് ദുരന്തത്തിൽ പോലും നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് ഇതെല്ലാം അതിജീവിച്ച ഒരു ജനതയാണ്.
Modern hospital administrative officer Rasheed doctor Kishore Kumar Muhammad Kattakath, Beena Kattakath, Noorjahan Kattakath, Fathima Kattakath, Aleena Safar Kattakath, Waheeda Kattakath തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്യാമ്പിൽ മുന്നൂറിൽ പരം ആളുകൾ പങ്കെടുത്തു. നാസർ കാട്ടകത്ത് സ്വാഗതവും ഗഫൂർ വള്ളിവട്ടം നന്ദിയും പറഞ്ഞു.